Hi all, welcome back to Cake Tale by Shabna. അപ്പം ഞാനൊരു അഞ്ചാറ് മാസത്തെ ഗ്യാപ്പിന് ശേഷം ഇപ്പോഴാണ് ഒരു ലെങ്തി ആയിട്ടുള്ളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചെറിയ ചെറിയ തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ ഇങ്ങനെ ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചൊരു കുട്ടി വ്ളോഗൊക്കെ ആയിട്ട് ഒരു കേക്ക് വ്ളോഗായിട്ടൊക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ ഒന്നുമില്ല, ഒരു കുഞ്ഞി മിനി കേക്ക് ഉണ്ട്, അതിൻ്റെ കൂടെ രണ്ട് വാഞ്ചോ കേക്കാണ് ഇന്നത്തെ എൻ്റെ ഓർഡർ. അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പ്രൈസിങ്, ഡീറ്റെയിലിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ് ഈ മിനി കേക്കിന് എങ്ങനെയാണ് റേറ്റ് ചാർജ് ചെയ്യേണ്ടത്, ഈ മിനി കേക്ക് എങ്ങനെ ചെയ്തെടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് മിനി കേക്കിൽ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ. എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്തെടുക്കാൻ ഇഷ്ടമുള്ളൊരു കേക്കും അതേപോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കേക്കാണ് ഈ മിനി കേക്ക്. കാരണം എത്ര ഡിസൈൻ ഫ്ലോപ്പ് ആയാലും ഫൈനൽ ലുക്ക് നമ്മൾ ആ ബേസിലോട്ട് വെച്ചാൽ അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലേക്ക് വെച്ചാൽ ഒരു ഫൈനൽ ലുക്ക് നമുക്കൊരു ഭയങ്കര ക്യൂട്ട് തരുന്നത് കേക്കാണ് ഈ ഒരു മിനി കേക്ക്. അപ്പോൾ മിനി കേക്ക് ചെയ്യേണ്ടത് ഞാൻ ഞാൻ എടുക്കാറുള്ളത് മിനി കേക്കിനാണെങ്കിൽ ബേസ് ഫോർ ഇഞ്ചിൻ്റെ ബേസാണ് യൂസ് ചെയ്യാറ്. ഇനി എങ്ങനെയാണ് മിനി കേക്ക് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ, എന്ന് വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള ടിന്നുണ്ട്, ത്രീ ഇഞ്ചിൻ്റെ ടിന്നുണ്ട്, ഫോർ ഇഞ്ചിൻ്റെ ടിന്നുണ്ട്. ഫോർ ഇഞ്ചിൻ്റെ ടിന്നിലൊക്കെയാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നതെങ്കിൽ, ത്രീ ഇഞ്ചിൻ്റെയൊക്കെയാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു ചെറിയൊരു കട്ടർ വെച്ചിട്ടോ, ഞാനിപ്പോൾ ഒരു മൂടിയാണ് എടുക്കുന്നത്, അത് വെച്ചിട്ട് നമുക്ക് ബേസിനേക്കാളും ചെറിയ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മിനി കേക്ക് നമ്മളെടുക്കുന്ന ബേസ് ഇപ്പോൾ ഫോർ ഇഞ്ചിൻ്റെ ആണെങ്കിൽ ആ ഒരു ബേസിൽ നിൽക്കണം, ആ ബേസിന് പുറത്തോട്ട് നിൽക്കാൻ പാടില്ല. അതാണല്ലോ അതിൻ്റെ ക്യൂട്ട്നെസ് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു സൈസിൽ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രോസ്റ്റിങ് കൂടി വരുമ്പം ആ ഒരു ബേസിന് കറക്റ്റ് ആപ്റ്റായിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ. അപ്പം അപ്പം നമ്മൾ ഈ മിനി കേക്കിൻ്റെ റേറ്റ് എങ്ങനെ ചാർജ് ചെയ്യും? ഞാൻ two hundred to two fifty ആണ് ചാർജ് ചെയ്യാറ്. ലഞ്ച് ബോക്സ് ആയാലും മിനി കേക്ക് ആയാലും സെയിം റേറ്റിനാണ് സെയിൽ ചെയ്യാറ്. ഇനി നമ്മൾ ഫ്ലേവേഴ്സ് മാറുന്നതനുസരിച്ച് പ്ലസ് ഫിഫ്റ്റി ഞാൻ അഡീഷണൽ ആഡ് ചെയ്യും. അതേപോലെ തന്നെ ടോപ്പിംഗ്, ഇപ്പം ഫെറേറോൻ്റെ ഒക്കെ ടോപ്പിംഗ് വരികയാണെങ്കിൽ അതിനനുസരിച്ച് ചോക്ലേറ്റിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക ചാർജും കൂടി മേടിക്കാം കേട്ടോ. Vanilla, white forest, black forest ഒക്കെ ആണെങ്കിൽ ഒരുമിച്ച് ഉണ്ടാക്കാൻ സുഖമാണല്ലോ. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുതലാണ് റേഞ്ച് മേടിക്കാറ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മിനി കേക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ്. ഇനി നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് വരികയാണെങ്കിൽ ലഞ്ച് ബോക്സും സെയിം അതേപോലെ തന്നെ ബേസ് മാറ്റി കൊടുക്കുന്നതിന് പകരം ലഞ്ച് ബോക്സിൻ്റെ ബേസ് വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. സൈസ് എപ്പോഴും നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ചെറുതായിട്ട് വെക്കുക, അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ രണ്ടാമത്തെ കേക്കാണ് വാഞ്ചോ കേക്ക്. അപ്പോൾ ഫ്രോസ്റ്റിംഗ് ഒക്കെ ഞാൻ ചെയ്തെടുക്കാൻ പോവാണ്. ഈ ഒരു കേക്ക് ചെയ്തെടുക്കുമ്പം ഫൈനലി രണ്ടാമത്തെ വാഞ്ചോ കേക്ക്, രണ്ട് ഹാഫ് കെ ജിൻ്റെ വാഞ്ചോ കേക്കാണ് എനിക്കിന്ന് ഓർഡർ ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഫൈനൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോൻ്റെ എൻഡിൽ second cake vancho cake frost ചെയ്യുമ്പം എന്താ സംഭവിച്ചെന്നുള്ള ട്വിസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളുടെ ഈ വാഞ്ചോ കേക്ക് ഒരു സിമ്പിളായിട്ടുള്ളൊരു തീമിൽ ചെയ്തെടുക്കാനുള്ളതാണ്. ഒരു happy birthday chocolate ganache, white chocolate ganache ഒക്കെ വെച്ചിട്ട് കൊടുക്കാനുള്ള ഒരു ഡിസൈന്. രണ്ടാമത്തേതൊരു സ്പൈഡർമാൻ തീമിൽ ചെയ്ത് കൊടുക്കാനുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.
അപ്പം അതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ഞാൻ റീലായിട്ടും ഷോർട്സ് ആയിട്ടൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാം പേജ് എൻ്റെ ഇതുവരെ ഫോളോ ചെയ്യാത്തവരൊന്ന് ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ സെയിം പേജിൽ തന്നെയാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജും കിടക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ഗനാഷും കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കാനുള്ള. അപ്പം ഞാൻ നല്ലോണം തണുപ്പിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്ന് കംപ്ലീറ്റ് വൃത്തിയിലൊന്ന് എന്താ പറയുക നല്ലോണം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രോസ്റ്റ് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തിട്ടില്ല, ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് എന്നാലും കുറച്ച് അത്യാവശ്യം ചോക്ലേറ്റിലൊക്കെ ചെയ്തിട്ടാണ് ഞാനൊന്ന് തണുപ്പിക്കാൻ വെക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് പറയുന്നത് ഈ കേക്കിലാണ് കേട്ടോ കിടക്കുന്നത്, നമ്മുടെ രണ്ടാമത്തെ വാഞ്ചോ കേക്ക്. ഇത് പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഉള്ളതായത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ഈ ഒരു എളുപ്പപ്പണി എടുത്തത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം കേക്ക് ബേക്ക് ചെയ്തെടുത്തു, ചോക്ലേറ്റ് കേക്കും അതേപോലെ തന്നെ വാനില കേക്കും. പക്ഷേ ഒരു ലെയർ എൻ്റെ എന്താ പറയുക തികയാണ്ട് വന്നു. ഈ കട്ട് ചെയ്തെടുത്തപ്പം ത്രീ മൂന്ന് ലെയേഴ്സായിട്ടാണ് ഉണ്ടാവാറ്. പക്ഷേ എനിക്ക് രണ്ട് ലെയറാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഇത് ചോക്ലേറ്റിൻ്റെ ലെയർ. അപ്പോൾ രാവിലെ എനിക്ക് രാവിലെ അത് രാവിലെ ഒരു വേറൊരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ മിനി കേക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാലൻസ് വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ തേർഡ് ലെയർ സെറ്റാക്കുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ കൂടിയും ഫൈനലി ഞാൻ വെയിറ്റ് നോക്കിയപ്പം അൽഹംദുലില്ലാ ഇത് കറക്റ്റ് ഹാഫ് കെ ജിൻ്റെ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ടെൻഷൻ ഒഴിവാക്കിയിട്ട് ഇത് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഫാമിലിയിലേക്കുള്ളതായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് ഞാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ ഫൈനലി എന്താ പറയുക ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ വക്കും അതൊക്കെ വെച്ചിട്ട് ഞാൻ മറ്റേ കേക്കിൻ്റെ അതൊക്കെ വെച്ചിട്ട് ഒന്ന് പറയുക ഒരു ലെയറിനാക്കി എടുത്ത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് കറക്റ്റ് കിട്ടില്ല എന്ന്. ഒരു ലെയറിനായിട്ട് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പം അത് ഭയങ്കര ടാസ്ക്കാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രഷായിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കി വേറൊരു സ്പഞ്ചിൻ്റെ പീസസും ബാലൻസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ എന്താ പറയുക ആ ഒരു ബാലൻസൊക്കെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ത്രീ ലെയർ ഒപ്പിക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. എന്നിട്ട് ഇതിനൊന്ന് നല്ലോണം ഒന്ന് തണുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എന്താ പറയുക വൃത്തിക്ക് തന്നെ ഞാനിതിൻ്റെ ഫ്രോസ്റ്റിംഗ് എല്ലാം ചെയ്ത് ക്രം കോട്ടിംഗ് എല്ലാം ചെയ്ത് വൃത്തിക്ക് തന്നെ ഇതിൻ്റെ ക്രം കോട്ടിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് എന്താ പറഞ്ഞത് ഒന്ന് വെയിറ്റൊക്കെ ഒന്ന് നോക്കിയത്. അപ്പം ഹാഫ് കെ ജി ഉണ്ട്. കാരണം ഹാഫ് കെ ജിൻ്റെ കേക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു കേക്കാണ് സ്പൈഡർമാൻ തീമിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. അങ്ങനെ എന്താ പറയുക ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ഒരു കേക്ക് ഫോമിനാക്കി എടുത്തിട്ട് ഞാൻ വിചാരിച്ചു അതിങ്ങനെ സെപ്പറേറ്റ് ആയി പോകുമെന്ന്. പക്ഷേ ഞാൻ ചോക്ലേറ്റ് ഗനാഷൊക്കെ വെച്ചിട്ടാണ് നല്ല ഫില്ലിംഗ് എല്ലാം കൊടുത്ത് ചോക്ലേറ്റ് ഗനാഷൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഓരോ ലെയർ ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് നല്ല സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയും ചില സമയത്ത് നമുക്ക് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാമെന്ന് അതെങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതും എല്ലാവർക്കും ഒരു പാടാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ മിനി കേക്കാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. മിനി കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് പിസ്താഷ്യോ ഫ്ലേവറാണ്. അപ്പോൾ ഫില്ലിങ്സ് ആയിട്ട് ഞാൻ നല്ല പിസ്തയൊക്കെ ഇടാന്ന് പിസ്തയൊക്കെ ഒന്ന് ഫില്ലിങ് നല്ല ഫില്ലിംഗ് എല്ലാം കൊടുത്തിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ പിസ്താഷ്യോ കേക്ക്. അപ്പോൾ ആകെ ടു ഹൺഡ്രഡ് ഗ്രാം ആണുള്ളൂ. അപ്പോൾ നല്ല എന്താ പറയുക നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ക്വാളിറ്റിയിൽ തന്നെ കേക്ക് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് chocolate ganache, white chocolate ganache, അതേപോലെ തന്നെ കടിക്കാൻ കുറച്ച് പിസ്ത എന്താ പറയുക ഒന്ന് ഒന്ന് പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ക്രഷ് ചെയ്തെടുത്തത് കേട്ടോ. മീൻസ് അധികം ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, കടിക്കാൻ പറ്റിയ രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ പിസ്ത കേക്ക് നമ്മുടെ ഈ ഒരു ചെറിയ മിനി കേക്ക് ഞാൻ കുഞ്ഞ് ബേസിൽ, ഈ ബേസാണ് ഞാൻ ഫോർ ഇഞ്ച് പറഞ്ഞ ബേസ് കേട്ടോ. പക്ഷേ ഇതിലല്ല, ഞാൻ ലഞ്ച് ബോക്സിലേക്കാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ബേസ് എടുത്തത്. ഇത് റഫായിട്ട് തന്നെ യൂസ് ചെയ്യുന്നൊരു ബേസാണ്. ഇത് നമുക്ക് എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെയും സെറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫൈനൽ കോട്ടും കൂടി വരുമ്പം ബേസിൽ തീരെ ഉണ്ടാവില്ല, പിടിക്കാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊരു ഡയറക്റ്റ് ഞാനൊരു ലഞ്ച് ബോക്സിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. പിന്നെ ഈ ഒരു മിനി കേക്ക് ചെയ്തെടുക്കാൻ അത്യാവശ്യം കുറച്ച് ഈ ഒരു ക്രം കോട്ടൊക്കെ ചെയ്തെടുക്കാൻ കുറച്ച് ഐസിങ് ചെയ്യാനൊക്കെ കുറച്ച് പണിയാണ്. പക്ഷേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെടുത്ത ആ എഫേർട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അങ്ങനെയുണ്ട് ഈ ഒരു കേക്കിന് കേട്ടോ. അങ്ങനെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കേക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കേക്കൊന്ന് ഫ്രൈ ക്രം കോട്ട് ചെയ്തിട്ടൊന്ന് നല്ലോണം തണുപ്പിച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു തീം വരുന്നത് കംപ്ലീറ്റ് റെഡ് കളറിലാണ് വരുന്നത്. അപ്പം ഭയങ്കര കളറാവണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ലോണം എന്താ പറയുക വൈറ്റ് ക്രീമിൽ തന്നെ കേക്ക് ഒന്ന് ഫ്രോസ്റ്റ് ചെയ്ത് ഒരു തിൻ ലെയർ പോലെയാണ് ഞാൻ റെഡ് കളർ കൊടുത്തത് കേട്ടോ. കാരണം കളേഴ്സ് ആഡ് ചെയ്യുമ്പോൾ കേക്കിന് ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു കംപ്ലൈൻറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ലൈറ്റായിട്ട് തിന്നായിട്ടുള്ളൊരു ഫൈനൽ കോട്ട് ചെയ്യുന്നത് റെഡ് കളറിൽ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കേക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ഫൈനൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ബൈ.